ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിക്കാറുണ്ട് കേട്ടോ, ഈ കൈയും കാലൊക്കെ ഒന്ന് ബ്രൈറ്റൻ ചെയ്യാൻ. എസ്പെഷ്യലി നമ്മളെ അമ്മമാർക്ക് ഇങ്ങനെ എപ്പോഴും അടുക്കളയിലൊക്കെ നമ്മൾ പണിയെടുത്ത് വരുമ്പോൾ കൈയൊക്കെ ഭയങ്കരമായിട്ട് സോപ്പും വെള്ളവും ഒക്കെ തട്ടിയിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ മൊരിച്ചലും അതുപോലെ ഡ്രൈനെസ്സും, പിന്നെ നമ്മുടെ കയ്യിലത്തെ ആ ഒരു സ്കിന്നുണ്ടല്ലോ, അവിടുത്തെ ഈ ഒരു ഭാഗത്ത് പോർഷനിലെ സ്കിന്നിങ്ങനെ ഭയങ്കരമായിട്ട് ഒരു പരുക്കം പോലെ ആവുക, അതുപോലെ തന്നെ നിറയെ ചുളിവ് വീഴുക, മെയിനായിട്ട് നമുക്ക് ഡാർക്ക് ആവുക, ഈ സോപ്പും വെള്ളമൊക്കെ തട്ടിയും നമ്മളിങ്ങനെ അധികം കെയർ കൊടു കൊടുത്തില്ലെങ്കിൽ മോയ്സ്ചറൈസ് ശരിക്കും ചെയ്തില്ലെങ്കിൽ ഒക്കെ നമുക്ക് ആ ഒരു ഡാമേജ് വരും. പിന്നെ സൂര്യപ്രകാശം പുറത്തേക്കൊക്കെ പോണവർ, ബൈക്ക് ഓടിക്കുന്നവർ, അപ്പം അങ്ങനെയൊക്കെ നമുക്ക് ചിലപ്പോൾ ഡബിൾ കളറൊക്കെ ആവും. അപ്പം ഇതിനൊക്കെ കൂടിയിട്ടുള്ള ഒരു ഈസി ആയിട്ടുള്ള ഒരു കുഞ്ഞു റെമഡി പറഞ്ഞുതരാം കേട്ടോ. അപ്പം നമുക്ക് നോക്കിയാലോ. അപ്പം ഞാൻ ഇവിടെ ഭയങ്കര വെയിലാണ്, അപ്പോൾ ചിലപ്പോൾ വെയിൽ പോവും വെയിൽ വരും. അപ്പോൾ ഞാൻ ഇവിടെ അടുക്കളയിൽ അവിടെ ഇരുന്നിട്ടാട്ടോ ചെയ്യുന്നത്, നിങ്ങൾക്ക് സ്ഥലം കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ റെമഡി ചെയ്യുക. അതുപോലെ തന്നെ ഇത് നമുക്ക് എന്നും ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് നേരമില്ലാത്തവർക്ക് നമുക്ക് എപ്പോഴാണോ നേരം കിട്ടണ ആഴ്ചയിൽ ഒരിക്കൽ ജസ്റ്റ് നമുക്ക് ഒരു ഹാൻഡ് കെയറിങ് പാക്ക് മാതിരി അങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നോക്കാട്ടെ, ഈസിയാണ്. നമ്മുടെ വീട്ടിലെ രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻ്റ് ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നോക്കാം.
നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും പാല് മേടിക്കുന്നതല്ലേ. അപ്പൊ പാല് മേടിക്കുമ്പോൾ നമ്മളിങ്ങനെ പാല് കാച്ചുമ്പോൾ അതിന്റെ മുകളിലൊരു പാട പോലെ വരില്ലേ, അത് നമ്മൾ സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി എടുത്തിട്ട് ഒരു പാത്രത്തിൽ മാറ്റി വെക്കുക. അപ്പൊ നമുക്ക് അത്യാവശ്യം നമുക്കൊരു ഒരു വീക്ക് ഉപയോഗിക്കാൻ പറ്റണ അത്രയ്ക്ക് ആവുമ്പോൾ നമ്മൾ ഈ പാക്ക് പാലിന്റെ ഈ പാട നമ്മൾ ഫ്രീസറിൽ വെച്ച് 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 അത്യാവശ്യം ആവും കേട്ടോ. ഏകദേശം രണ്ട് മൂന്ന് ടീസ്പൂൺ മതി. അപ്പൊ ഞാനിവിടെ ഫ്രീസറിൽ വെച്ച് കുറച്ച് തിക്കായിട്ടിരിക്കണം കട്ട് ചെയ്തിട്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു വെജിറ്റബിൾ ഗ്ലിസറിൻ ആണ്. ഇതിപ്പോ എവിടെയും എല്ലാവിടെയും കിട്ടുന്നുണ്ട്. അപ്പൊ അത് ഒരു ടീസ്പൂൺ ആട്ടോ വേണ്ടത്. ഞാനിവിടെ ആൽപ്സ് ഗുഡ്നെസ്സിന്റെ വെജിറ്റബിൾ വെജിറ്റബിൾ ഗ്ലിസറിൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ബ്രാൻഡ് വേണമെങ്കിലും എടുക്കാം. നമ്മുടെ കൈ നല്ലോണം സ്മൂത്ത് ആൻഡ് റഫ്നെസ് ഒക്കെ നന്നായിട്ട് മാറും ഈ ഗ്ലിസറിൻ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ. ഇപ്പൊ പാൽപ്പാട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിപ്പോൾ ഇതൊരു വൺ വീക്കിനുള്ള നമ്മൾ പ്രിപ്പയർ ചെയ്യണത്. പിന്നെ മഞ്ഞൾ ഇവിടെ കാണിക്കണത് നമ്മുടെ പച്ചമഞ്ഞളില്ലേ, അത് നമ്മളെ വീട്ടിൽ നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കുന്നത് പച്ചമഞ്ഞൾ നമ്മൾ എന്താ പറയുക ഉണക്കി പുഴുങ്ങി ഉണക്കി പൊടിച്ചിട്ടുള്ളത്. നമുക്ക് ഇൻടേക്ക് ഒക്കെ എടുക്കാൻ പറ്റുന്ന രീതിയിലാട്ടോ നമ്മളിത് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത് ഞാൻ നാട്ടിൽ നിന്ന് അമ്മ ചേട്ടൻ്റെ അമ്മ തന്നയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് നമുക്ക് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ക്രീം മഞ്ഞൾ ഒറിജിനൽ കസ്തൂരി മഞ്ഞളില്ലേ, കസ്തൂരി മഞ്ഞൾ ഒറിജിനൽ എടുക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ നമ്മുടെ വീട്ടിൽ പച്ചമഞ്ഞൾ ഉണ്ടെങ്കിൽ നമുക്ക് പുഴുങ്ങി ഉണക്കി എടുക്കാം. അതും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ഞാനിവിടെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾ എടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ പിന്നെ ഈ പാക്ക് ചെയ്യുമ്പോൾ ഈവനിങ് ചെയ്യാൻ നോക്കണം. അപ്പൊ ഇത് നമ്മൾ ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ്, രണ്ട് മൂന്ന് മീൻസ് ഒരു അര സ്പൂൺ അടുത്തേക്ക് ലെമൺ ജ്യൂസ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് ഭയങ്കര നല്ലതാണ്. നമുക്ക് പെട്ടെന്ന് ഇഫക്റ്റീവ് ആയിട്ട് നമുക്ക് തോന്നും ഈ ലെമൺ ജ്യൂസ് ആഡ് ചെയ്യുമ്പോൾ. കാരണം മിൽക്കും ലെമണും മിക്സ് ചെയ്ത് നമ്മൾ അപ്ലൈ ചെയ്താൽ നല്ലോണം പെട്ടെന്ന് ലൈറ്റനിങ് ആവും നമ്മുടെ ബോഡി. അപ്പൊ നമ്മളിതെല്ലാം കൂടി, അപ്പൊ ഗ്ലിസറിൻ ഉണ്ട്, പാൽപ്പാടി ഉണ്ട്, അതുപോലെ തന്നെ മഞ്ഞൾ ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ലെമൺ ഉണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി നമ്മൾ നന്നായി മിക്സ് ചെയ്യുക. അപ്പൊ ഞാൻ എടുത്തിരിക്കുന്ന പാൽപ്പാടി ഉണ്ടല്ലോ, അതിങ്ങനെ ഭയങ്കര കട്ടയായിട്ടിരിക്കണം. അപ്പൊ അത് കുറച്ച് നേരം വെച്ചാലാണ് അത് ലൂസ് ആവുള്ളൂ. പിന്നെ ഒരു ലൂസ് കൺസിസ്റ്റൻസി ആയതുകൊണ്ട് കുഴപ്പമില്ല. നമ്മളിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ വേണ്ടി പോവാ. അപ്പൊ നമ്മുടെ പാൽപ്പാട ഇരിക്കണുണ്ടോ, നല്ല കഷ്ണം പോലെ <laughs> നല്ല കട്ട മാതിരി. ഇത് ഇരുന്ന് സെറ്റ് ആവട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പൊ ഇത്രയും ഒരു മിക്സ് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് നമ്മൾ നമ്മളിപ്പോ ആദ്യമായിട്ടാണ് ചെയ്യുന്നതെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്നും അടുപ്പിച്ച് ചെയ്യാം കേട്ടോ. അല്ല നമുക്കൊരു കെയർ മാത്രം മതി എന്നുണ്ടെങ്കിൽ നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യാം. അപ്പൊ നമുക്കിത് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ക്രീം ഇത് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ചൊരു ലൂസ് കൺസിസ്റ്റൻസിയിലായിരിക്കണം. അത് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ലൈറ്റായിട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. നമ്മൾ പാൽപ്പാടയൊക്കെ സൂക്ഷിക്കണ മാതിരി ഫ്രീസറിലൊക്കെ നമുക്ക് വെക്കാം കേട്ടോ. എന്നിട്ട് ആവശ്യമാകുമ്പോൾ നമുക്കൊന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചാൽ മതി. ഇതാ കണ്ടില്ലേ, ഇപ്പം ഇത് വെള്ളം മാതിരി ഇരിക്കണം കേട്ടോ. ദേ ഉണ്ടോ? അപ്പോൾ നമുക്ക് എന്തായാലും ഞാൻ എൻ്റെ കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം. ഞാൻ ഇത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നല്ല എഫക്റ്റീവാണ്. കൈയൊക്കെ നന്നായിട്ട് നല്ല മോയ്സ്ചറൈസ് ആവും. ഒപ്പം തന്നെ ഭയങ്കരമായിട്ട് നമുക്ക് ആ ഒരു ഗ്ലോയും അതുപോലെ തന്നെ നല്ലൊരു ബ്രൈറ്റനിങ്ങും കിട്ടും. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഇതുപോലെ ഒന്നിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഏത് മഞ്ഞൾ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അങ്ങനെ ഇന്ന മഞ്ഞളൊന്നൊന്നുമില്ല. ഞാൻ നമ്മുടെ വീട്ടിൽ അമ്മ ചേട്ടൻ്റെ അമ്മ അവിടുന്ന് വീട്ടിലുണ്ടായി ഉണക്കി പൊടിച്ച് തന്നയച്ചതാണ്. അപ്പോൾ അതെപ്പോഴും ഫ്രിഡ്ജിലാണ് വെക്കാറ് കേട്ടോ. അപ്പം അതങ്ങനെ എടുത്ത് കാണിച്ചു എന്ന് മാത്രം. നമ്മളിത് ഇങ്ങനെ പുരട്ടി കൊടുക്കുക. ലൈറ്റായിട്ട് മതി. നമ്മളെല്ലാ പണിയൊക്കെ കഴിഞ്ഞ് ഒതുങ്ങുമ്പോഴോ രാത്രിയോ ഒക്കെ മതി കേട്ടോ. നന്നായിട്ട് മോയ്സ്ചറൈസ് ആവുകയും ചെയ്യും. ഓക്കെ, ഇങ്ങനെ പുരട്ടി ജസ്റ്റ് ഇടാം. ബാക്കിയുള്ളത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഒരു വൺ വീക്കിനുള്ളതൊക്കെ മതി. കുറേ അധികം റെഡിയാക്കി വെക്കരുത്. സെറ്റ് ഇതാ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് എന്താ പറയുക, കൈൻ്റെ ഉള്ളിലൊന്നും ആയില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പണിയൊക്കെ എടുക്കാം കേട്ടോ. കൈൻ്റെ ഉള്ളിലാക്കേണ്ട കാര്യമില്ല, പുറത്ത് ഞാനിങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഉള്ളിലൊക്കെ ആയി. അപ്പോൾ ജസ്റ്റ് ഇതാ ഇതുപോലെ പുരട്ടിയിട്ട് കൊടുക്കാം കണ്ട. എന്നിട്ട് നമ്മളിതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ വെറുതെ നോർമലായിട്ട് വാഷ് ചെയ്താൽ മതി. അത് കഴിഞ്ഞിട്ട് നല്ലോണം ബ്രൈറ്റനിങ് ആവും. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ മോയ്സ്ചറൈസ് ചെയ്യുക. മോയ്സ്ചറൈസ് ചെയ്യാനായിട്ട് നമ്മുടെ കയ്യിൽ മോയ്സ്ചറൈസറൊന്നും ഇല്ലെങ്കിൽ നല്ലൊരു ഗ്ലിസറിൻ മേടിച്ച് വെച്ചാൽ മതി. ഗ്ലിസറിൻ ഇപ്പോൾ വെജിറ്റബിൾ ഗ്ലിസറിൻ എല്ലാവിടെയും അവൈലബിൾ ആണ്. ഇപ്പോൾ ഓൺലൈനിലാണെങ്കിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് ഗ്ലിസറിൻ എടുത്തിട്ട് എല്ലാവിടെയും ഒന്നിങ്ങനെ പുരട്ടിയിട്ട് കൊടുക്കുക. നല്ല മോയ്സ്ചറൈസറാണ്. ഓക്കെ, കണ്ടില്ലേ? അപ്പോൾ ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പാക്ക് ദേ അത്യാവശ്യം ഉണങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ? അപ്പോൾ ഞാൻ ഇങ്ങോട്ടൊന്ന് മാറിയിരുന്നു കേട്ടോ വെയിൽ കാരണേ. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് ഞാൻ വെറുതെ ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് മഞ്ഞളുടെ ആ ഒരു ടിൻറ്റ് അങ്ങനെ ഇരിക്കുന്നുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഏതെങ്കിലും പൗഡർ ഇട്ടിട്ട് വാഷ് ചെയ്യാം കേട്ടോ. അതായത് നമുക്കിങ്ങനെ ബോഡി പൗഡർ അങ്ങനെ എന്തെങ്കിലും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ സോപ്പ് പരമാവധി ഒഴിവാക്കാം കേട്ടോ. അതാണ് ഏറ്റവും ബെസ്റ്റ്.
ഇതേ നമുക്ക് ടാൻ മാറും മാത്രമല്ല, നമ്മൾ ഗ്ലിസറിനൊക്കെ യൂസ് ചെയ്തുകൊണ്ടേ നല്ലോണം മോയ്സ്ചറൈസ് ആവും. ഇതിൻ്റെ പ്രത്യേകത അങ്ങനെയാണ്, കൈക്ക് വേണ്ട ഒരു സംരക്ഷണം കിട്ടും, സ്കിന്നിന് നല്ല മോയ്സ്ചറൈസ് ആവും. അപ്പോൾ കണ്ടില്ലേ അല്ലേ. അപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് മോയ്സ്ചറൈസ് ചെയ്യണം. അപ്പോൾ വൈകുന്നേരമൊക്കെ മതി, നമ്മൾ ചെയ് ആ ഒരു ഫ്രീ ആവണ സമയം എപ്പോഴാണോ ആ സമയത്ത് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയതാ. തീരെ ഡ്രൈ ആക്കില്ല കേട്ടോ, ഭയങ്കര മോയ്സ്ചറൈസ് ആയിരിക്കും. അപ്പോൾ ഞാൻ കഴുകിയിട്ട് വരാം കേട്ടോ. അവിടെ ഇവിടേക്ക് മഞ്ഞളിൻ്റെ ആ ഒരു ചെറിയ തരികളുണ്ട്. ഞാൻ ദേ നന്നായിട്ട് കഴുകി. ഇനി എന്താ വേണ്ടതെന്നറിയോ, നമുക്ക് മോയ്സ്ചറൈസർ ഒന്നും കയ്യില്ലാത്തവർ ഞാൻ ദേ ഇവിടെ ഒരു ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെ മതി എടുത്തിട്ട് ഒരു രണ്ട് തുള്ളി ജസ്റ്റ് നമ്മുടെ കയ്യിലിങ്ങനെ എടുക്കാം. ഇതാ ഒരു രണ്ട് ഡ്രോപ്പ് അല്ലേ. എന്നിട്ട് അതിങ്ങനെ ഒന്നിങ്ങനെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. ഇതിങ്ങനെ ഇത്ര ഉള്ളു, പണി കഴിഞ്ഞു. നമ്മൾ കിടന്നുറങ്ങാൻ പോവാ. നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യണം, എന്നാലാണ് നമുക്ക് ആ ഒരു വ്യത്യാസം കാണുള്ളൂ കേട്ടോ. നല്ല രീതിക്ക് തന്നെ നമ്മുടെ സ്കിന്ന് ബോഡി നല്ലോണം ബോഡിയിൽ നമ്മൾക്കിങ്ങനെ ടോട്ടൽ ബോഡിയിൽ ചെയ്യാം. ഞാൻ മെയിനായിട്ട് ടാർഗറ്റ് ചെയ്തത് എല്ലാവരും എന്നോട് ചോദിക്കാറ് കയ്യും കാലൊക്കെ ഇങ്ങനെ ഭയങ്കര ഡള്ളാണെന്നാണ്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ അത് കാണിച്ചത്. കണ്ടില്ല? അപ്പോൾ ആ ഒരു മൊരിച്ചലൊന്നും ഉണ്ടാവില്ല. ഇതാ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സിമ്പിൾ വീഡിയോ ആണ്, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതിപ്പോൾ ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ ഒന്നര ദിവസങ്ങളിലോ ഡെയിലി ഒക്കെ ചെയ്യാം. നമ്മളിപ്പോൾ ആദ്യമായിട്ടാണ് ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഫലം കിട്ടണമെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. പിന്നെ ഇപ്പോൾ കെയർ ചെയ്യുന്നവരൊക്കെയാണ് വലിയ ടാനൊന്നും ഇല്ല, കുഴപ്പമില്ല, നല്ലൊരു എന്താ പറയുക ഇടയ്ക്കൊരു കെയർ കൊടുക്കണം എന്നാണെങ്കിൽ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരിക്കൽ മതി. പക്ഷെ നമ്മളിതുവരെ ചെയ്തിട്ടില്ല, നമ്മൾ ഈ റെമഡിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഒന്നും ചെയ്തിട്ടില്ല ഹാൻഡിന് അല്ലെങ്കിൽ നമ്മുടെ കൈയിൻ്റെ ആ സ്കിന്നൊക്കെ ഭയങ്കര മോശമാണ് ആണ് ഇരിക്കണമെന്നുണ്ടെങ്കിൽ, ടോണൊക്കെ മാറിയിരിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്നും ചെയ്യണം. അടുപ്പിച്ച് ചെയ്താലാണ് അതിന് ഗുണം കിട്ടുള്ളൂ, അതാട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.